നമ്മൾ എബ്രായ ലേഖനം ആണല്ലോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ എബ്രായ ക്രിസ്ത്യാനികൾക്ക് അപ്പോസ്തലനായ പൗലോസ് എബ്രായ ലേഖനം എഴുതാൻ ഉണ്ടായ കാരണത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിക്കുകയുണ്ടായി. യഹൂദ മതത്തിൽ നിന്ന്, ആ മതത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളിൽ നിന്ന് കർത്താവ് യേശു ക്രിസ്തു മുഖാന്തരം ദൈവമക്കളായി തീർന്ന് യേശു ക്രിസ്തുവിന്റെ സുവിശേഷത്താൽ ആകർഷിക്കപ്പെട്ട് യേശുവിനെ പിൻപറ്റുന്ന ശിഷ്യന്മാരായി തീരാൻ മനസ്സ് വെച്ചിരിക്കുന്ന യഹൂദന്മാർക്ക് എന്തെന്നില്ലാത്ത പീഡകള്, പ്രയാസങ്ങള് എല്ലാം യഹൂദ മതത്തിൽ നിന്ന് നേരിടേണ്ട സാഹചര്യം ഉണ്ടായി. ആ സാഹചര്യത്തിൽ അവരിൽ പലരും ഈ പ്രയാസങ്ങള്, പ്രതികൂലങ്ങള് ഒഴിവാക്കുന്നതിന് വേണ്ടി ഈ ക്രിസ്തു മാർഗം വിട്ട് പിന്നെയും യഹൂദ മതത്തിലേക്ക് തിരിച്ചു പോകാനുള്ള താല്പര്യം അവർക്കുണ്ടായി. അപ്പൊ അതുകൊണ്ട് അതിനെ അവര് അങ്ങനെ പോകുന്നവരെ അത് തിരുത്തുന്നതിന് വേണ്ടി, അവരെ ഉത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി അപ്പോസ്തലനായ പൗലോസ് അവർക്ക് എഴുതുന്ന ഒരു ലേഖനമാണ് ഇത് നമ്മൾ കഴിഞ്ഞ ചിന്തിക്കുകയുണ്ടായി. അതിന്റെ രണ്ടാമത്തെ അധ്യായത്തിലെ ഒന്നാമത്തെ ഒരു വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ ഒരു വാക്യം എഴുതിയിട്ടുണ്ട്: അതുകൊണ്ട് നാം വല്ലപ്പോഴും ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന് കേട്ടത് അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളുവാൻ ആവശ്യമാകും. അപ്പൊ അതുകൊണ്ട് നാം വല്ലപ്പോഴും ഒഴുകിപ്പോകാതിരിക്കാൻ ഇരിക്കേണ്ടതിന് കേട്ടത് അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളുവാൻ ആവശ്യമാകുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് നാം ഇത് അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളേണ്ടത് എന്നുള്ള കാര്യമാണ് ഒന്നാം അധ്യായത്തിലെ പ്രതിപാദ്യ വിഷയം. നാം കേട്ടതെല്ലാം അധികം ശ്രദ്ധയോടെ നാം കരുതണം. എന്തുകൊണ്ടാണ് നാം അങ്ങനെ കരുതേണ്ടത്? എന്താണ് അതിന്റെ ആവശ്യകത എന്നുള്ള കാര്യമാണ് ഒന്നാം അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് നമ്മൾ കഴിഞ്ഞ ദിവസം അതിന്റെ ഒന്നാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യം വരെ നമ്മൾ ശ്രദ്ധിക്കുകയുണ്ടായി, കാണുകയുണ്ടായി. അത് ദൂതന്മാർ മുഖാന്തരം അല്ല, പുത്രൻ മുഖാന്തരമാണ് നമ്മളോടിപ്പോൾ അരുളി ചെയ്യുന്നത്. യേശുക്രിസ്തു ദൈവദൂതന്മാരെക്കാൾ ശ്രേഷ്ഠമായ അവസ്ഥയ്ക്ക് യോഗ്യനായി തീർന്നു. യേശുക്രിസ്തു ദൂതന്മാരെക്കാൾ ഉന്നതമായ അവസ്ഥയ്ക്ക് യോഗ്യനായി തീർന്നത് ഒന്നാമത് അവൻ പാപങ്ങൾക്ക് പരിഹാരം വരുത്തി. പാപങ്ങൾക്ക് പരിഹാരം വരുത്തിയതിനു ശേഷം മഹിമയുടെ വലത്തു ഭാഗത്ത് ആയിരിക്കുന്നു എന്ന് നമ്മൾ ഒന്നാം അധ്യായത്തിൽ കാണുകയുണ്ടായി. അത് മാത്രമല്ല, ദൈവം യേശുക്രിസ്തുവിനെ നീ എൻ്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു എന്നുള്ള പുത്രത്വം, ആ പുത്രനായി യേശുക്രിസ്തു പുത്രനായിരിക്കുന്നത് കൊണ്ട് തന്നെ പിന്നെയും അത് യേശുക്രിസ്തുവിന്റെ ആ കാര്യം പിതാവായ ദൈവം യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുന്നത് ഇവിടെ രേഖപ്പെടുത്തി നമ്മൾ കാണുന്നുണ്ടായി. അങ്ങനെ എല്ലാ വിധത്തിലും ദൈവത്തിന്റെ ദൂതന്മാരെക്കാൾ യേശുക്രിസ്തു എന്തുകൊണ്ടും ശ്രേഷ്ഠനാണ് എന്ന് അപ്പോസ്തലനായ പൗലോസ് ഒന്നാം അധ്യായത്തിൽ കൂടെ വിവരിക്കുകയാണ്. യേശുക്രിസ്തു ദൂതന്മാരെക്കാൾ ശ്രേഷ്ഠനാണ്. യേശുക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പം പറഞ്ഞു, ആലയത്തെക്കാൾ യേശുക്രിസ്തു ഉന്നതനാണ്. അത് മാത്രമല്ല, യേശുക്രിസ്തു സ്വർഗത്തെക്കാൾ ഉന്നതനാണ്. അപ്പൊ എല്ലാ വിധത്തിലും യേശുക്രിസ്തു എല്ലാറ്റിനും ഉന്നതമായി പിതാവിനോട് കൂടെ പിതാവിന്റെ വലത്ത് ഭാഗത്ത് പാപങ്ങൾ പ്രായശ്ചിത്തം വരുത്തിയതിനു ശേഷം പിതാവിന്റെ വലത്ത് ഭാഗത്ത് ഒരു സിംഹാസനത്തിൽ ഇരിക്കുന്നു എന്ന് നമ്മൾ ഒന്നാമത്തെ അധ്യായത്തിന്റെ ഭാഗങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഒന്നാമത്തെ അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യം മുതൽ നമുക്ക് ഇന്ന് ചിന്തിക്കാൻ താല്പര്യപ്പെടുന്നു. ഒന്നാമത്തെ അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യം മുതൽ അതിന്റെ 14-ാമത്തെ വാക്യം വരെ ചിന്തിക്കാൻ സമയമുണ്ടെങ്കിൽ അങ്ങ് ചിന്തിക്കണം താല്പര്യപ്പെടുന്നു. അതിന്റെ അഞ്ചാമത്തെ വാക്യത്തിന്റെ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, നീ എൻ്റെ പുത്രൻ, ഞാൻ ഇന്ന് നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു എന്നും ഞാൻ അവന് പിതാവും അവൻ എനിക്ക് പുത്രനും ആയിരിക്കും എന്നും ദൂതന്മാരിൽ ആരോടെങ്കിലും വല്ലപ്പോഴും അരുളി ചെയ്തിട്ടുണ്ടോ? ദൂതന്മാരിൽ ആരോടും ഒരിക്കലും അരുളി ചെയ്യാത്തൊരു കാര്യമാണ് നീ എൻ്റെ പുത്രനാണ്. ദൂതന്മാരെ പുത്രന്മാരെന്ന് വിളിച്ചിട്ടില്ല. ദൂതന്മാര് ദൈവത്തിന്റെ പുത്രന്മാരല്ല. ദൂതന്മാരെന്ന് പറയുന്നത് ദൈവത്തിന്റെ ആജ്ഞാനുവർത്തികളായിരിക്കുന്ന ശുശ്രൂഷക്കാരാണ് എന്ന് നമ്മൾ മുന്നോട്ടുള്ള ഭാഗങ്ങൾ ഇവിടെ തന്നെ നമ്മൾ കാണുന്നുണ്ട്. അവന് അഗ്നി കാറ്റുകളെ തന്റെ ദൂതന്മാരും അഗ്നിജ്വാലയെ തന്റെ ശുശ്രൂഷകന്മാരും ആക്കുന്നു എന്ന് ഒരു ഭാഗം ഇവിടെ കാണുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ദൈവത്തിന്റെ ദൂതന്മാരെന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ പുത്രന്മാരല്ല, നേരെ മറിച്ച് ദൈവത്തിന്റെ ആജ്ഞകൾ അനുസരിക്കുന്ന, ദൈവത്തിന്റെ കാര്യാദികൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന, അതാത് സമയങ്ങളിൽ അവർക്ക് ഏൽപ്പിച്ചിരിക്കുന്ന കർത്തവ്യങ്ങളെ നിർവഹിക്കുന്ന ദൈവത്തിന്റെ ശുശ്രൂഷക്കാരാണ് ദൈവത്തിന്റെ ദൂതന്മാരെന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ പുത്രനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അങ്ങനല്ല. ഞാൻ അവന് പിതാവും അവൻ എനിക്ക് പുത്രനും ആയിരിക്കും, അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ആറാമത്തെ വാക്യത്തില് ആദ്യജാതനെ പിന്നെയും ഭൂതലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ദൈവത്തിന്റെ സകല ദൂതന്മാരും അവനെ നമസ്കരിക്കണം എന്ന് താൻ അരുളി ചെയ്യുന്നു. ഇവിടെ ഒരു കാര്യം പ്രത്യേകമായി നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അത് ആറാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, ആദ്യജാതൻ ദൈവത്തിന്റെ പുത്രനായ യേശു ക്രിസ്തു ഏകജാതനായിരുന്നു. എന്ന് വെച്ചാൽ ദൈവത്തിന് വേറെ മക്കളാരും ഇല്ലായിരുന്നു, പുത്രന്മാരാരും ഇല്ലായിരുന്നു. അങ്ങനെയുള്ളൊരു കാലം ഉണ്ടായിരുന്നു. എന്നാൽ അങ്ങനെയുള്ള കാലത്തിന് അനാദി കാലത്തിന് മുൻപ് തന്നെ പിതാവായ ദൈവത്തിന്റെ ഹൃദയത്തിൽ ഉണ്ടായിരുന്നൊരു ആഗ്രഹമായിരുന്നു, താല്പര്യമായിരുന്നു ഈ അത്യുന്നതനായ ദൈവത്തിന്റെ ആ വലിയ ഭവനത്തിലേക്ക് അനേക പുത്രന്മാരെ ദൈവം ആഗ്രഹിച്ചിരുന്നു. യേശുക്രിസ്തു എന്ന ഒരു പുത്രൻ മാത്രമല്ല, അനേക പുത്രന്മാര് ആ ഭവനത്തിൽ വേണം, ജനിക്കണമെന്ന് ദൈവത്തിന് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ആ ഹൃദയത്തിലെ ആഗ്രഹമാണ് യേശുക്രിസ്തുവിനെ ഈ ഭൂമിയിൽ അയച്ചിട്ട് പിതാവായ ദൈവം യേശുക്രിസ്തുവിൽ കൂടെ നമ്മളെ ഓരോരുത്തരെയും പുത്രന്മാരും പുത്രിമാരുമായി കണ്ട് യേശുക്രിസ്തു മുഖാന്തരം നമ്മളെ ദത്തെടുക്കേണ്ടതിനാണ് ദൈവം നമ്മളെ തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന് എഫെസ്യരിൽ നമ്മൾ വായിക്കുന്നു. അപ്പൊ ദൈവം നമ്മളെ ദൈവത്തിന്റെ കുടുംബത്തിലേക്ക് യേശുക്രിസ്തു മുഖാന്തരം നമ്മളെ ദത്തെടുക്കാൻ ദൈവത്തിന് പ്രസാദം തോന്നി. അങ്ങനെ ദത്തെടുക്കപ്പെട്ട ദൈവത്തിന്റെ പുത്രന്മാരും പുത്രിമാരുമാണ് നാം ഓരോരുത്തരും. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവരും യേശുക്രിസ്തുവിനെ ദൈവവും കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ച് യേശുക്രിസ്തു മുഖാന്തരം നീതീകരണം പ്രാപിച്ച് യേശുക്രിസ്തുവിനാൽ വിശുദ്ധീകരണത്തിലേക്ക് യാത്ര ചെയ്യുന്ന ഓരോരുത്തരും ദൈവത്തിന്റെ പുത്രന്മാരും പുത്രിമാരുമാണ്. അപ്പൊ അത് ദൈവത്തിന്റെ ഹൃദയത്തിലുണ്ടായിരുന്ന അനാദി നിർണയമാണ്. കാലമില്ലാത്ത കാലത്ത് തന്നെ പിതാവായ ദൈവത്തിന്റെ ഹൃദയത്തിലുണ്ടായിരുന്ന താല്പര്യം അതായിരുന്നു. അപ്പൊ ഇവിടെ അങ്ങനെ ഞാൻ പറഞ്ഞൊരു താല്പര്യം, യേശു ക്രിസ്തു ഏകജാതനായിരുന്ന ഒരു അവസരമുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ എഴുതിയിരിക്കുന്ന ഏകജാതൻ എന്നല്ല, ആദ്യജാതൻ. ആറാം വാക്യത്തിൽ എഴുതിയിരിക്കുന്ന ആദ്യജാതനെ, രണ്ടാമത്തെ വാക്കവിടെ നമ്മൾ ശ്രദ്ധിക്കുന്നത് ആദ്യജാതനെ പിന്നെയും ഭൂതലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, പിന്നെയും എന്ന് പറയുമ്പോൾ അതിനു മുൻപ് എന്നോ ഒരിക്കലോ അല്ലെങ്കിൽ ഇതാദ്യമായിട്ട് പ്രവേശിക്കുന്നതല്ല, അതിന് മുമ്പ് യേശു ക്രിസ്തു ഈ ഭൂമിയിൽ പ്രവേശിച്ചിരുന്നു എന്നുള്ള ഒരു ധ്വനി അതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പൊ യേശു ക്രിസ്തു അങ്ങനെ എന്തെങ്കിലും ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നോ ആയിരുന്നോ? അതൊരു പലരും പല വിധത്തിൽ അത് വ്യാഖ്യാനിക്കുന്നവരുണ്ട്. എന്നാൽ അതിന്റെ ഒരു വ്യാഖ്യാനം ഞാൻ കേട്ടിട്ടുള്ള മനസ്സിലാക്കിയിട്ടുള്ളത് ഇങ്ങനെയാണ്. നമ്മള് യോഹന്നാന്റെ സുവിശേഷം വായിക്കുമ്പോൾ സകല മനുഷ്യരെയും പ്രകാശിക്കുന്ന സത്യ വെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. അവൻ ലോകത്തിൽ ഉണ്ടായിരുന്നു, ലോകം അവനെ അറിഞ്ഞില്ല എന്നൊരു പരാമർശം യോഹന്നാന്റെ സുവിശേഷത്തിൽ കാണുന്നുണ്ട്. അപ്പോ അവൻ ലോകത്തിലുണ്ടായിരുന്നു. യേശുക്രിസ്തുവിനെ കുറിച്ചാണ് പറയുന്നത് അവിടെ. ഈ സത്യ വെളിച്ചം എന്ന് പറയുന്നത് യേശുക്രിസ്തു സകല മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന സത്യ വെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. അവൻ ലോകത്തിലുണ്ടായിരുന്നു, ലോകം അവനെ അറിഞ്ഞില്ല. അത് യേശുക്രിസ്തുവിനെ കുറിച്ചാണ് പറയുന്നതെന്ന്, യേശുക്രിസ്തുവിനെ കുറിച്ചാണ് പറയുന്നത്. പക്ഷെ യേശുക്രിസ്തു അങ്ങനെ ആ കാലത്ത് ലോകത്തിലുണ്ടായിരുന്നു എന്ന് ഒരു ആർഗ്യുമെന്റ് ഉള്ളതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ആ ആർഗ്യുമെന്റിന്റെ ഒരു പശ്ചാത്തലം അങ്ങനെയുള്ളവർ പറയുന്നത്, ഉൽപ്പത്തി പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ ഭൂമിയുടെ ഉൽപ്പത്തിയെക്കുറിച്ച്, ഭൂമിയുടെ സൃഷ്ടിപ്പിനെ കുറിച്ച് നമ്മൾ വായിക്കുമ്പോൾ ആഴത്തിന്റെ മേൽ ഇരുൾ ഉണ്ടായിരുന്നു, ദൈവത്തിന്റെ ആത്മാവ് വെള്ളത്തിന്റെ മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു എന്ന് നാം കാണുന്നുണ്ട്. അപ്പൊ ദൈവ ഈ വെള്ളത്തിന്റെ മീതെ പരിവർത്തിച്ചു കൊണ്ടിരുന്ന ദൈവത്തിന്റെ ആത്മാവായി യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നു എന്ന് പഠിപ്പിക്കുന്ന ഒരു കൂട്ടരുണ്ട്. എന്നാൽ യേശു ക്രിസ്തു അതല്ല, വേറെ പഠിപ്പിക്കല് ഇങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് അക്ഷരീയ ഇസ്രായേലിനെ മിസ്രയീമിൽ നിന്ന് വെടിവെച്ച് കനാൻ ദേശത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ദൈവം മോശയോട് പറയുന്ന ഒരു കാര്യമുണ്ട്. അത് പുറപ്പാട് പുസ്തകം 23-ാം അധ്യായത്തിൽ നാം കാണുന്നുണ്ട്. പുറപ്പാട് പുസ്തകം 23-ാം അധ്യായത്തിന്റെ 20-ാം വാക്യം മുതൽ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ 20-ാം വാക്യം മുതൽ ശ്രദ്ധിക്കും, ആ കാര്യം എഴുതിയിട്ടുണ്ട്. പുറപ്പാട് 23-ന്റെ 20 മുതൽ എഴുതിയിട്ടുണ്ട്. അതിന്റെ 23-ാം അധ്യായത്തിന്റെ 22-ാമത്തെ വാക്യം പറയുമ്പോൾ ഒരു ദൂതനെ കുറിച്ച് അവിടെ പറയുന്നു. ആ ദൂതനിലെ എൻ്റെ നാമം അവന്റെ മേൽ അവനിലുണ്ട് എന്നവിടെ പറഞ്ഞിരിക്കുന്നത്. എൻ്റെ നാമം അവനിലുണ്ട്, അവനോട് വിഘടിക്കരുത്. ഈ ഇസ്രായേലിൽ നിന്ന് വിടുവിക്കപ്പെട്ട ഇസ്രായേൽ ജനത്തിന്റെ മുമ്പിൽ ദൈവം ഒരു ദൂതനെ അയക്കുന്നുണ്ട്. അവനോട് വിഘടിക്കരുത്, എൻ്റെ നാമം അവനിലുണ്ട്. അവൻ അങ്ങനെ വിഘടിക്കുന്ന, നിങ്ങൾ വിഘടിച്ചാൽ, അവന്റെ വാക്ക് കേൾക്കാതിരുന്നാൽ അവൻ നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കത്തില്ല എന്നെല്ലാം പറയുന്ന പുറപ്പാട് പുസ്തകം 23-ാം അധ്യായത്തിലെ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അത് യേശുക്രിസ്തുവിനെയാണ് അത് പറഞ്ഞിരിക്കുന്നതെന്ന് രണ്ടാമത് ഒരു ആർഗ്യുമെന്റ് ഒരു അങ്ങനെ പഠിപ്പിക്കുന്നവര് ഉണ്ട്. അപ്പൊ എന്തായിരുന്നാലും ഇവിടെ നമ്മൾ വായിച്ചത് ആദ്യജാതനെ പിന്നെയും ഭൂതലത്തിലേക്ക് പ്രവേശിപ്പിക്കുമ്പോൾ എന്ന് നമ്മൾ 6-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുണ്ടായി. ഭൂതലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ദൈവത്തിന്റെ സകല ദൂതന്മാരും അവനെ നമസ്കരിക്കണം എന്ന് താൻ അരുളി ചെയ്യുന്നു. 7-ാമത്തെ വാക്യം, അവൻ കാറ്റുകളെ തന്റെ ദൂതന്മാരും അഗ്നിജ്വാലയെ തന്റെ ശുശ്രൂഷകന്മാരും ആക്കുന്നു എന്ന് ദൂതന്മാരെ കുറിച്ച് പറയുന്നു. പുത്രനോടോ, ദൈവമേ, നിന്റെ സിംഹാസനം എന്നും എന്നേക്കുമുള്ളത്, നിന്റെ രാജ്യത്തിന്റെ ചെങ്കോൽ നേരുള്ള ചെങ്കോൽ.
അപ്പൊ പുത്രനോട് പറയുന്നത്, പുത്രനൊരു സിംഹാസനമുണ്ട്. ആ സിംഹാസനത്തെ കുറിച്ച് പറയുന്നത് അത് എന്നും എന്നേക്കുമുള്ള സിംഹാസനം. യേശുക്രിസ്തുവിന് സിംഹാസനമുണ്ട് എന്ന് വെളിപ്പാട് പുസ്തകത്തിലെ യേശുക്രിസ്തുവിന്റെ പ്രസ്താവന നാം കാണുന്നുണ്ട്. യേശുക്രിസ്തു ഇങ്ങനെ പറയുന്നു, വെളിപ്പാട് പുസ്തകത്തിൽ ഇങ്ങനെ നമ്മൾ വായിക്കുന്നു, ജയിക്കുന്നവന് എന്നോടുകൂടെ എൻ്റെ സിംഹാസനത്തിൽ ഇരിപ്പാൻ വരം നൽകും, ഞാനും ജയിച്ച് എൻ്റെ പിതാവിനോടുകൂടെ അവന്റെ സിംഹാസനത്തിൽ ഇരുന്ന പോലെ തന്നെ എന്ന്. അപ്പൊ നമുക്ക് യേശു ക്രിസ്തുവിന് ഒരു സ്ഥിരമായ സിംഹാസനമുണ്ട്. ആ സിംഹാസനത്തിൽ യേശു ക്രിസ്തു ഇരുന്നു, സകലത്തെയും ജയിച്ച് യേശു ക്രിസ്തു ആ സിംഹാസനത്തിൽ ഇരുന്നു. അപ്പോൾ നാമും സകലത്തെയും ജയിക്കുന്നവരായി തീർന്നാൽ ആ സിംഹാസനത്തിൽ ഇരിക്കാൻ നമ്മളും യോഗ്യരായി തീരും, ദൈവം നമ്മളെ യോഗ്യരാക്കും എന്ന ആ വാക്യത്തെ വെളിപ്പാട് പുസ്തകം വാക്യത്തിൽ നമുക്ക് ഗ്രഹിക്കാൻ കഴിയും. ഇവിടെ നമ്മൾ വായിച്ചത്, ദൈവമേ നിന്റെ സിംഹാസനം എന്നും എന്നേക്കും ഉള്ളതാകുന്നുവെന്ന് ദൈവത്തിന്റെ അരുളപ്പാട് ഇവിടെ നമ്മൾ വായിച്ചു കേട്ടു. ഇനി അതിന്റെ ഒമ്പതാമത്തെ വാക്യത്തില് നീ നീതിയെ ഇഷ്ടപ്പെടുകയും ദുഷ്ടതയെ ദ്വേഷിക്കുകയും ചെയ്തിരിക്കാൻ ദൈവമേ നിന്റെ ദൈവം നിന്റെ കൂട്ടുകാരിൽ പരമായി നിന്നെ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തിരിക്കുന്നു. കർത്താവേ, നീ പൂർവ്വകാലങ്ങൾക്ക് ഭൂമിക്ക് അടിസ്ഥാനം ഇട്ടു, ആകാശം നിന്റെ കൈകളുടെ പ്രവൃത്തിയാകുന്നു. അവ നശിക്കും, നീയോ നിലനിൽക്കും. അവയെല്ലാം വസ്ത്രം പോലെ പഴകിപ്പോകും, ഉടുപ്പ് പോലെ നീ അവയെ ചുരുട്ടും, വസ്ത്രം പോലെ അവ മാറിപ്പോകും, നീയോ അനന്യൻ. 12-ാമത്തെ വാക്യം വരെ ഞാൻ വായിച്ചത്. ഇത് ഈ പുത്രനെ കുറിച്ചുള്ള വിശദീകരണമാണ് ഇവിടെ നമ്മൾ വായിച്ചു കേട്ടത്. ദൂതന്മാരെക്കാൾ എന്തുകൊണ്ട് യേശു ക്രിസ്തു ശ്രേഷ്ഠനായിരിക്കുന്നു എന്ന അപ്പോസ്തലനായ പൗലോസ് ഇവിടെ സവിസ്തരം നമ്മൾക്ക് ബോധ്യപ്പെടുത്തി തരുക. യേശു ക്രിസ്തു ദൂതന്മാരെക്കാൾ ശ്രേഷ്ഠനായിരിക്കുന്നതിന്റെ കാരണമാണ് നമ്മളിവിടെ വായിച്ചു കേട്ടത്. അപ്പൊ അങ്ങനെ നീ അനന്യൻ, നീയോ അനന്യൻ. അനന്യൻ എന്നുള്ള വാക്ക് നമ്മള് എബ്രായരിൽ തന്നെ കാണുന്നുണ്ട്. യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. അനന്യൻ എന്ന് പറഞ്ഞാൽ ഒരിക്കലും മാറ്റമില്ലാത്തവൻ അതിന്റെ മീനിങ്. നീ അനന്യനാണ്, ഒരിക്കലും മാറ്റമില്ലാത്തവനാണ്. ദൈവത്തെ തന്നെ പരിചയപ്പെടുത്തുന്ന ഒരു വാക്യം നമുക്ക് പുറപ്പാട് പുസ്തകത്തിൽ കാണാം. മോശമായിട്ടുള്ള കോൺവെർസേഷനിലെ സംഭാഷണത്തിൽ നമ്മൾ കാണുന്നു, ഞാനാകുന്നവൻ ഞാനാകുന്നു എന്നാണ് ദൈവം ദൈവത്തെക്കുറിച്ച് മോശയ്ക്ക് പരിചയപ്പെടുന്നത്. ഞാൻ ആകുന്നവൻ ഞാൻ ആകുന്നു, ഞാൻ I am the who I am എന്നാണെങ്കിൽ വാക്കുന്നത്. ഞാനാകുന്നു ഞാനാകുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ ഇന്നലെ എന്തായിരുന്നോ, ഇന്ന് എന്തായിരിക്കുന്നോ, നാളെ അത് തന്നെ ആയിരിക്കും. ഒരിക്കലും മാറ്റമില്ല. ഇന്നലെയും ഇന്നും എന്നും എന്നേക്കും അനന്യനാണ്. അപ്പൊ ഇവിടെ നമ്മൾ കണ്ടത്, നീ അനന്യനാണ്, നീ മാറ്റമില്ലാത്തവനാണ്, ഒരിക്കലും മാറാത്തവനാണ് നീ. നിന്റെ സിംഹാസനവും എന്നും എന്നേക്കുമുള്ള സിംഹാസനമാണ്, നീയും മാറാത്തവനാണ്. അപ്പൊ ദൂതന്മാരെക്കാട്ടിലും ഉള്ള പ്രത്യേകതകളാണ് നമ്മളിവിടെ അപ്പോസ്തലനായ പൗലോസ് തെളിയിച്ചു വരുന്നത്. ഈ സിംഹാസനം തലമുറ തലമുറയായി എന്നേക്കുമുള്ള സിംഹാസനമാണ്. അത് മാത്രമല്ല, ഇവൻ അനന്യനാണ്, ഒരിക്കലും മാറ്റമില്ലാത്തവൻ. അതിന്റെ 14-ാമത്തെ വാക്യം ദൂതന്മാരെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. 13-ാമത്തെ വാക്യം മുതൽ, ഞാൻ നിന്റെ ശത്രുക്കളെ നിനക്ക് പാദപീഠമാക്കുവോളം നീ എന്റെ വലത്തുഭാഗത്തിരിക്ക എന്ന് ദൂതന്മാരിൽ ആരോടെങ്കിലും വല്ലപ്പോഴും അരുളി ചെയ്തിട്ടുണ്ടോ? ഒരിക്കലും ദൂതന്മാരോട് ശത്രുക്കളെ പാദപീഠമാക്കുവോളം നീ എന്റെ വലത്തുഭാഗത്തിരിക്കുക എന്ന് ദൂതന്മാരിൽ ആരോടും ഒരിക്കലും അത്യുന്നതനായ ദൈവം പറഞ്ഞിട്ടില്ല. എന്നാൽ പുത്രനോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് അവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. എന്നിട്ട് അതിന്റെ അടുത്ത വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്, അവരൊക്കെയും ആരൊക്കെയും ഈ ദൂതന്മാരൊക്കെ, എല്ലാ ദൂതന്മാരും അവരൊക്കെയും രക്ഷ പ്രാപിക്കാൻ ഉള്ളവരുടെ ശുശ്രൂഷയ്ക്കായി അയച്ചിരിക്കുന്ന സേവകാത്മാക്കളല്ലയോ? യേശുക്രിസ്തു മുഖാന്തരം രക്ഷയിലേക്ക് വരുന്ന എല്ലാ ദൈവമക്കളുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഓരോരുത്തർക്കും ഏറ്റവും ചുരുങ്ങിയത് 2 ദൂതന്മാരെങ്കിലും ഉണ്ട് എന്ന സത്യം ദൈവത്തിന്റെ വചനത്തിൽ നമുക്ക് ഗ്രഹിക്കാൻ കഴിയുന്നത്, മനസ്സിലാക്കാൻ കഴിയും. അതിന്റെ ആധാരമായിട്ട് മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായത്തിന്റെ 22-ാമത്തെ വാക്യം, മത്തായിയുടെ സുവിശേഷം ഞാൻ എടുത്ത് വായിച്ചോട്ടെ. മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം, അവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ഈ ചെറിയവരിൽ ഒരുത്തനെ തുച്ഛീകരിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവീൻ, അവരുടെ മുഖം, അവരുടെ പിതാവിന്റെ മുഖം അവർ എപ്പോഴും കാണുന്നുണ്ടല്ലോ.
യേശു ക്രിസ്തു പറയുകയാണ്, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ചെറിയവരായിരിക്കുന്ന ഒരുവനെ പോലും തുച്ഛീകരിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവീൻ. എന്താ അതിന്റെ കാരണം? അതിന്റെ കാരണം അവരുടെ ദൂതന്മാർ പിതാവിന്റെ മുഖം എപ്പോഴും കാണുന്നുണ്ടല്ലോ. ഈ എളിയവനായിരിക്കുന്ന ഒരുവന്റെ മുഖം, പിതാവിന്റെ മുഖം, ഈ എളിയവനായിരിക്കുന്ന അവന്റെ ദൂതന്മാർ, ദൂതനല്ല ദൂതന്മാർ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഏറ്റവും ചുരുങ്ങി രണ്ടു പേരെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ ഏകവചനമാണ് ദൂതൻ എന്ന് പറഞ്ഞാൽ മതി. ഇവിടെ പറഞ്ഞിരിക്കുന്നത് അവന്റെ ദൂതന്മാർ, ഈ എളിയവന്റെ ദൂതന്മാർ പിതാവിന്റെ മുഖം എപ്പോഴും കാണുന്നു. നമ്മളോട് വായിച്ചത് ഈ ദൂതന്മാരെ കുറിച്ച് പറഞ്ഞ് വായിച്ചത് അവരൊക്കെ രക്ഷ പ്രാപിക്കാൻ ഇരിക്കുന്നവരെ ശുശ്രൂഷയ്ക്കായിട്ടിരിക്കുന്ന അയച്ചിരിക്കുന്ന സേവാത്മാക്കളാണ് ദൈവത്തിന്റെ ദൂതന്മാർ. അപ്പൊ രക്ഷിക്കപ്പെടുന്ന ഓരോ ദൈവമക്കളുടെയും കൂടെ ഏറ്റവും ചുരുങ്ങിയത് രണ്ട് ദൈവത്തിന്റെ ദൂതന്മാരെങ്കിലും ഉണ്ട് എന്ന് നമ്മളിവിടെ ഈ വചനത്തിൽ നിന്ന് ഗ്രഹിക്കാൻ കഴിയും. മത്തായി സുവിശേഷം 18-ാം അധ്യായത്തിൽ ഈ വാക്യത്തിൽ നമുക്ക് ഗ്രഹിക്കാൻ കഴിയുന്നത് അവരൊക്കെ അവരുടെ ഈ എളിയവരിൽ ഒരുത്തനെ തുച്ഛീകരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുകയും അവന്റെ ദൂതന്മാർ പിതാവിന്റെ മുഖം എപ്പോഴും കാണുന്നുവല്ലോ. ഇതൊരു ശരിയാണോ എന്ന് സ്ഥിരീകരിക്കുന്ന സത്യമാണ് എന്ന് ദൈവത്തിന്റെ വചനം മാറ്റമില്ലാത്ത സത്യമാണ്. പക്ഷെ അത് നമുക്ക് ഒന്നുകൂടെ ഉറപ്പിക്കുന്ന ചില അനുഭവങ്ങൾ ബൈബിളിലുള്ള നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയും. ഒന്നാമത്തെ അനുഭവം, ഒന്നാമത്തെ കാര്യം, അപ്പോസ്തലനായ പത്രോസ് തടവിലായിരിക്കുന്നു. തടവിലായിരിക്കുന്ന പത്രോസ് നല്ല രണ്ട് പട്ടാളക്കാരുടെ നടുവില് കിടന്ന് നല്ല ഉറക്കമുറങ്ങും. രണ്ട് പട്ടാളക്കാരന്റെ നടുവില് അപ്പോസ്തലനായ പത്രോസ് കിടന്ന് ഉറങ്ങുന്നു. അങ്ങനെ ഉറങ്ങുന്ന സമയത്ത് ഒരു ദൂതൻ അപ്പോസ്തലനായ പത്രോസിനെ പോയി അവന്റെ വിലാപ്പുറത്ത് തട്ടി വിളിക്കുന്നു. തട്ടി വിളിച്ചു ഉടനെ കയ്യിൽ നിന്ന് ചങ്ങല അഴിച്ചു പോയി. അവര് പിന്നെ പത്രോസ് വേഗം ഉണർന്നു. അപ്പോ നിന്റെ പുതപ്പ് പുതച്ചുകൊണ്ട് ചെരുപ്പിട്ട് അതിന്റെ പിന്നാലെ വരാൻ ദൂതൻ പറയുന്നു. അങ്ങനെ പത്രോസ് ചെയ്തു. അവര് ഗേറ്റ് കടന്നു. ഗേറ്റ് തന്നെ തുറന്നു പോയി. പട്ടണത്തിലേക്ക് പ്രവേശിക്കുന്ന ഇരുമ്പ് ഗേറ്റ് അത് തനിയെ തുറന്നു. അങ്ങനെ പത്രോസ് ഈ രാജാവിന്റെ താല്പര്യത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് അല്ലെങ്കിൽ വിടുവിക്കപ്പെട്ട ഒരു സംഭവം നാം കാണുന്നുണ്ട്. അവിടെ ഈ പത്രോസിനെ അവിടെ രക്ഷിച്ചു കൊണ്ടുപോയത് ദൈവത്തിന്റെ ദൂതനാണ്. അതുപോലെ യേശു ക്രിസ്തുവിന്റെ യേശുക്രിസ്തുവിന്റെ ആ അതിവേദനയുടെ സമയത്ത് യേശുക്രിസ്തു പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഹൃദയം മരണവേദന പോലെ അതിദുഃഖിതമായിരിക്കുന്നു എന്ന് പറയുന്ന ആ ഗെത്സെമനയിലെ പ്രാർത്ഥനയുടെ സമയത്ത് നമ്മൾ കാണുന്നുണ്ട്, ഈ യേശുവിനെ ശക്തീകരിപ്പാൻ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതനെ ദൈവം അയക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു. അത് മാത്രമല്ല, പഴയ നിയമം നാം പരിശോധിക്കുമ്പോൾ പഴയ നിയമത്തിലും ഈ സംഭവം നമുക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോ ദാനിയേൽ സിംഹത്തിന്റെ ഗുഹയിൽ, ദാര്യാവേശ് രാജാവ് ദാനിയേലിനെ സിംഹത്തിന്റെ ഗുഹയിൽ ഇട്ടു. പിറ്റേ ദിവസം ദാര്യാവേശ് രാജാവ് ഗുഹയുടെ വാതിൽക്കൽ പോയിട്ട് ദുഃഖ ശബ്ദത്തോടെ ദാനിയേലിനെ വിളിക്കുന്നു എന്നൊക്കെ നമ്മൾ കാണുന്നു. അവിടെ നമ്മൾ കാണുന്ന കാര്യം, ദാര്യാവേശ് രാജാവിനോട് ദാനിയേൽ പറയുന്ന കാര്യം, രാജാവേ, സിംഹങ്ങൾ എനിക്ക് ഒരു കേടും വരാതിരിക്കേണ്ടതിന് ദൈവം തന്റെ ദൂതനെ അയച്ച് സിംഹങ്ങളുടെ വായ അടച്ചു കളഞ്ഞു എന്ന് നമ്മൾ വായിക്കുന്നു. അപ്പോൾ അവിടെയും സിംഹങ്ങളുടെ വായ അടയ്ക്കാൻ വേണ്ടി ദൈവം തന്റെ ദൂതനെ അയച്ചതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. നമ്മളിവിടെ വായിച്ചത്, എബ്രായത്തിൽ നമ്മൾ വായിച്ചത്, അവരൊക്കെയും ദൂതന്മാരെല്ലാം രക്ഷ പ്രാപിക്കാനിരിക്കുന്നവരുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടി അയക്കപ്പെടുന്ന സേവകാത്മാക്കളാണ്. അപ്പോ എന്റെയും യേശുക്രിസ്തുവിന്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട് ദൈവമക്കളായി തീർന്ന ഓരോരുത്തരുടെയും കൂടെ ഏറ്റവും ചുരുങ്ങിയത് 2 ദൂതന്മാരെങ്കിലും ഉണ്ട് എന്ന സത്യം നാം വിസ്മരിച്ചു പോകണ്ട. ഏത് പ്രതിസന്ധിയിലും ഏത് പ്രയാസത്തിലും ദൈവികമായ പദ്ധതിയിലൂടെ നമ്മളെ കൊണ്ടുപോകുന്നതിന് വേണ്ടി ദൈവത്തിന്റെ ഇഷ്ടം, ദൈവത്തിന്റെ കാര്യപരിപാടികൾ നമ്മുടെ ജീവിതത്തിൽ നടപ്പാക്കാൻ വേണ്ടി ദൈവം തന്റെ ദൂതനെ നമ്മൾക്ക് വേണ്ടി അയക്കുന്നുണ്ട്, അയക്കും എന്നുള്ള കാര്യത്തിന്റെ തെളിവാണ് നമ്മളിപ്പോ ചിന്തിച്ചത്. അപ്പൊ ദൈവം തന്റെ ദൂതന്മാരെ ദൈവത്തിന്റെ മക്കൾക്ക് വേണ്ടി, അവരുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടി അയക്കുന്നു എന്നുള്ള കാര്യം നമുക്ക് എത്രയോ ഈ ഭൂമിയിൽ ജീവിക്കാൻ എത്രയോ നമ്മളെ ശക്തിപ്പെടുത്തുന്നതും നമ്മളെ എത്രമാത്രം അത് സന്തോഷിപ്പിക്കുന്നതുമായി തീരണം. ദൈവത്തിന്റെ ദൂതന്മാർ, നമ്മൾ ദൈവത്തിന്റെ ദൂതന്മാരുടെ പ്രൊട്ടക്ഷനിലാണ്, സംരക്ഷണയിലാണ് നാം ഓരോ ദിവസം താമസിക്കുന്ന കഴിഞ്ഞു പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഏതൊരു കാര്യങ്ങളും നമുക്ക് സഹിക്കാവുന്ന രീതിയിൽ ആയിത്തീരാൻ ദൈവം നമ്മളെ സഹായിക്കുന്നു. അപ്പൊ ഇനി നമ്മള് അതിന്റെ രണ്ടാമത്തെ അധ്യായത്തിലേക്ക് കടക്കാൻ പോകുന്നത്.
അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: അതുകൊണ്ട് നാം വല്ലപ്പോഴും ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന് കേട്ടത് അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളുവാൻ ആവശ്യമാകുന്നു. ദൂതന്മാർ മുഖാന്തരം അരുളി ചെയ്ത വചനം സ്ഥിരമായിരിക്കുകയും ഓരോരോ ലംഘനത്തിനും അനുസരണക്കേടിനും ന്യായമായ പ്രതിഫലം ലഭിക്കുകയും ചെയ്തുവെങ്കിൽ കർത്താവ് താൻ പറഞ്ഞു തുടങ്ങിയതും ദൈവം അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും വീര്യപ്രവൃത്തികളാലും തന്റെ ഇഷ്ടപ്രകാരം പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് സാക്ഷി നിന്നതും കേട്ടവൻ നമുക്ക് ഉറപ്പിച്ചു തന്നതുമായി ഇത്ര വലിയ രക്ഷ ഗണ്യമാക്കാതെ പോയാൽ നാം എങ്ങനെ തെറ്റി ഒഴിയും? ഇതൊരു പാരഗ്രാഫായി, 3 വാക്യമുള്ള പാരഗ്രാഫ്. അപ്പൊ നമ്മൾ ആദ്യം ചിന്തിച്ചല്ലോ, അതുകൊണ്ട് നാം വല്ലപ്പോഴും ഒഴുകിപ്പോകാതിരിക്കാൻ കേട്ടത് അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളാൻ ആവശ്യമാണ്. എന്തുകൊണ്ടാണ് അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളേണ്ട ആവശ്യകത എന്താണ്? കാരണം അവിടെ അടിയിൽ എഴുതി, ദൂതന്മാർ മുഖാന്തരം അരുളി ചെയ്ത വചനം സ്ഥിരമായി നിന്നു. ദൂതന്മാർ മുഖാന്തരം ആയിരുന്നു ദൈവം മോശയ്ക്ക് ന്യായപ്രമാണം കൊടുത്തത്. ആ ന്യായപ്രമാണം ദൈവം ദൂതന്മാർ മുഖാന്തരം മോശയുടെ കയ്യിൽ കൊടുത്ത ന്യായപ്രമാണം അത് സ്ഥിരമായി നിൽക്കുകയും ആ ന്യായപ്രമാണത്തിലെ ഏതെങ്കിലും കൽപ്പനകളെ ലംഘിച്ചവർക്ക് ന്യായമായ ശിക്ഷ കിട്ടിയും പോന്നിരുന്നു. അങ്ങനെ ശിക്ഷ കിട്ടിയും പോന്നിരുന്നുവെങ്കിൽ ദൂതന്മാരെക്കാൾ എത്രയോ ഉന്നതനായി തീർന്ന യേശു ക്രിസ്തു കർത്താവ് താൻ പറഞ്ഞു തുടങ്ങിയത്. അത് മാത്രമല്ല, ദൈവം അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും വീര്യപ്രവൃത്തികളാലും തന്റെ ഇഷ്ടപ്രകാരം പരിശുദ്ധാത്മാവ് നൽകുന്ന സാക്ഷി നിന്നതും കേട്ടവ നമുക്ക് ഉറപ്പിച്ചു തന്നതുമായി ഇത്ര വലിയ രക്ഷ ഗണ്യമാക്കാതെ പോയ നാം എങ്ങനെ തെറ്റിവരും? ദൂതന്മാർ മുഖാന്തരം പറഞ്ഞത് കാര്യങ്ങൾ സ്ഥിരമായി ഇരുന്നു. അത് തെറ്റിച്ചവര്, അത് ലംഘിച്ചവര് കൃത്യമായ ശിക്ഷ അവർക്ക് ലഭിച്ചു എങ്കിൽ ദൂതന്മാരെക്കാൾ എത്രയോ ഉന്നതനായിരിക്കുന്ന കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞു തുടങ്ങിയ ഈ കാര്യങ്ങളെ ലംഘിച്ചാൽ നാം എങ്ങനെ തെറ്റി ഒഴി എന്നാണ് അപ്പോസ്തലൻ പൗലോസ് വായിക്കുന്നത്. നമ്മൾ ആദ്യം തന്നെ ചിന്തിച്ചു, ഇവര് ഈ ക്രിസ്തു മാർഗം വിട്ട് എബ്രായ മാർഗത്തിലേക്ക്, യഹൂദ മാർഗത്തിലേക്ക് വീണ്ടും തിരിച്ചു പോകാനുള്ള താല്പര്യത്തിലാണ് ആയിരിക്കുന്നത്. അങ്ങനെയുള്ളവരോടാ ചോദിക്കുന്നത്, ഇത് ഇത്ര വലിയ ഈ രക്ഷ, ഇത് വലിയ രക്ഷയാ, ഈ രക്ഷയെ ഗണ്യമാക്കാതെ പോയാൽ, ഇത് അവഗണിച്ചാൽ നിങ്ങൾ എങ്ങനെ തെറ്റി ഒഴിയും? ഇത് ആ കാലത്തിലെ കാര്യം വെച്ചിട്ടാണ് അപ്പോസ്തലൻ പൗലോസ് ഇത് എഴുതിയിരിക്കുന്നത്. എങ്കിലും നമ്മുടെ ഈ കാര്യത്തിലും ഇത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. അനേകര് കർത്താവ് യേശു ക്രിസ്തു മുഖാന്തരം ദൈവമക്കളായി തീർന്ന് ദൈവത്തിന്റെ കാര്യപരിപാടികളിലേക്ക് തങ്ങളെ തന്നെ ഏൽപ്പിച്ചതിന് ശേഷം അനേകര് ഈ നാളുകളിൽ പിന്നെയും തിരിഞ്ഞ് സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കാൻ വേണ്ടി മനസ്സ് വെക്കുന്ന അനേകരെ നമ്മുടെ ചുറ്റുപാടിൽ തന്നെ ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാൻ പറ്റും. ഒരുപക്ഷെ നമ്മൾ നമ്മളെ തന്നെ പരിശോധിച്ചാൽ അതിലെത്രയോ സത്യം നമുക്ക് തന്നെ കണ്ടെത്താൻ കഴിയും. പലപ്പോഴും പല സമയത്തും കർത്താവിന്റെ ഇഷ്ടത്തിന് വേണ്ടി നമ്മളെ വിധേയപ്പെടുത്തിയതിനു ശേഷവും പിന്നെയും നാം നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടി ജീവിക്കാൻ, നമ്മളെ നമ്മുടെ താല്പര്യത്തിന് വേണ്ടി നമ്മൾ തന്നെ വിട്ടുകൊടുക്കും. ഈ വാക്യം നമുക്ക് വളരെ ഒരു ഭയം തരുന്നതായ, ഒരു ഉൾവിളി തരുന്നതായ, ഒരു ഭയം തരുന്ന വാക്യമായിരുന്നാൽ എത്രയോ നന്നായിരുന്നു ഞാൻ ചിന്തിക്കുന്നു. കർത്താവ് താൻ പറഞ്ഞു തുടങ്ങിയ ഈ വാക്യം, ഈ സുവിശേഷം, ഈ രക്ഷ നാം ഗണ്യമാക്കാതെ പോയാൽ എങ്ങനെ തെറ്റി ഒഴിയും എന്ന അപ്പോസ്തലനായ പൗലോസ് ചോദിക്കുന്നു. അപ്പൊ ഇത് വലിയ രക്ഷയാണ്. വലിയ രക്ഷ എന്ന് പറഞ്ഞാൽ ദൂതന്മാർ മുഖാന്തരം പറഞ്ഞു തുടങ്ങിയ കാര്യം അവരുടെ ആത്മാവിനെ ബാധിക്കുന്ന കാര്യമൊന്നുമല്ല. ദൂതന്മാർ മുഖാന്തരം പറഞ്ഞ മോശയുടെ ന്യായപ്രമാണം ജഡീക കൽപ്പനകളായിരുന്നു. അത് നമ്മുടെ ആത്മാവിനെ ബാധിക്കുന്ന കൽപ്പനയല്ല, നേരെ മറിച്ച് ജഡത്തിന്റെ കൽപ്പനകളായിരുന്നു. എന്നാൽ യേശുക്രിസ്തു പറഞ്ഞു തുടങ്ങിയത് നമ്മുടെ ജഡീകമായ കൽപ്പനയല്ല, നമ്മുടെ ആത്മാവിനെ ബാധിക്കുന്ന കൽപ്പനയാണ്, പ്രമാണങ്ങളാണ്, ആത്മാവിനെ ബാധിക്കുന്ന സുവിശേഷമാണ്. അത് നാം തെറ്റിയൊഴിഞ്ഞാൽ, അത് നാം അവഗണിച്ചാൽ, അത് നാം അത് കണക്കിലെടുക്കാതെ പോയാൽ നാം എങ്ങനെ തെറ്റിയൊഴിയും എന്ന അപ്പോസ്തലനായ പൗലോസിന്റെ ഈ ചോദ്യം നമ്മളെ ഭരിക്കുമാറാകട്ടെ. ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അടുത്ത ദിവസം അടുത്ത ഭാഗം ചിന്തിക്കാമെന്ന് കർത്താവിൽ ആശിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ.